കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പുഴയുടെ കിഴക്ക് ഒരു ചെറിയ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രമാണ് മാമാനം മഹാദേവി ക്ഷേത്രം. ഇത് മാമാനിക്കുന്ന് ദേവീക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ഗുപ്തമാർഗത്തിലാണ് ഇവിടെ ദേവിയെ ആരാധിച്ചു വരുന്നത്. വടുഭൈരവൻ, വടുഭൈരവി, ക്ഷേത്രപാലകൻ, വനശാസ്താവ് എന്നീ ദേവതകൾ അമ്മയുടെ പരിവാരങ്ങളായി ഇവിടെ കുടികൊള്ളുന്നു. ഗർഭഗൃഹത്തിൽ മഹാദേവിക്കൊപ്പം അഷ്ടമാതൃക്കളും 64 യോഗിനിമാരും ഗണപതിയും വീരഭദ്രനുമാണ് കുടികൊള്ളുന്നത്. ദേവിയുടെ തൊട്ടുമുന്നിലായി മഹാദേവനായ പരമശിവനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗുരുതിത്തറയിൽ കുടികൊള്ളുന്നത് അഷ്ടകാളികളും വടുഭൈരവനും വടുഭൈരവിയുമാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ മറിസ്തംഭനം നീക്കൽ നടക്കുന്നത്. ജീവിതവിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കല്പിച്ച് അതിൽ ദേവീപ്രതീകമായ നെയ്ത്തിരി സമർപ്പിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതിനായി 3 പ്രാവശ്യം കടന്നുവെച്ച് വിഘ്നനിവാരണാർത്ഥം നാളികേരം കൊത്തിയുടക്കുന്ന ചടങ്ങാണ് മറിസ്തംഭനം നീക്കൽ. ഇങ്ങനെ ചെയ്താൽ ശത്രുദോഷം തീരുമെന്നും ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുമെന്നുമാണ് വിശ്വാസം. നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെയെത്തി ഈ മറിസ്തംഭം നീക്കുന്നത്. ശ്രീ മഹാദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളായ ശക്തിപൂജയും ശത്രുസംഹാര ഹോമവുമാണ് ഇവിടുത്തെ മറ്റു പ്രധാന വഴിപാടുകൾ. കല്യാട് താഴത്ത് വീട് വകയായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായി, കളരിവാതുക്കൽ, പള്ളിക്കുന്ന് എന്നീ ദുർഗാക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് മാമാനവും. കേരളത്തിലെ അതിപ്രാചീനവും പൗരാണികവുമായി നിലനിൽക്കുന്ന ശാക്തേയ ദേവീക്ഷേത്രങ്ങളിൽ പ്രമുഖമാണ് ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. മുനിമാരുടെ സങ്കേതമായിരുന്നു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്നാണ് വിശ്വാസം. അതിനാലാണ് മഹാമുനിമാരുടെ സങ്കേതമായ ഈ കുന്നിന് മാമുനിക്കുന്ന് എന്ന് പേര് വരാൻ കാരണമെന്നും വിശ്വസിക്കുന്നു. ആ കാലത്ത് ഈ ദേശത്ത് 2 ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഒരു വിഷ്ണു ക്ഷേത്രവും മാമാനിക്കുന്നിലുള്ള ദേവീക്ഷേത്രവും. ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ഈ 2 ക്ഷേത്രങ്ങളും തകർക്കപ്പെടുകയും ഇവിടെയുള്ളവരെ വധിക്കുകയും നാടുകടത്തുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം കല്യാട്ടു താഴത്തു വീട്ടുകാർക്ക് ഈ പ്രദേശത്തിന്റെ അധികാരം വന്നു ചേർന്നു. ദേവീഭക്തരായ അവർ ദൈവപ്രശ്നത്തിൽ ദേവിയുടെ ആഗ്രഹം ശാക്തേയ രൂപത്തിൽ പ്രതിഷ്ഠിക്കാനാണ് എന്ന് മനസ്സിലാക്കുകയും ഇവിടെ മഹാദേവി ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഈ പ്രദേശത്ത് മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതിന്റെ അവശിഷ്ട തെളിവുകൾ ഇപ്പോഴുമുണ്ട്. കണ്ണങ്കോട്, ചേറ്റുവട്ടി, പലൂൽ എന്നിവിടങ്ങളിൽ നിന്നും മഹാക്ഷേത്രാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പരശുരാമന്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം എന്നും വിശ്വസിക്കപ്പെടുന്നു.
1980 വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടെ പിന്നീട് ആ ചടങ്ങ് നിയമം മൂലം നിരോധിച്ചു. ബ്ലാത്തൂർ റോഡിൽ 2 കിലോമീറ്റർ കിഴക്കായി കണ്ണങ്കോട്ട് ക്ഷേത്രമാണ് മാമാനം ദേവീക്ഷേത്രത്തിന്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ചൊവ്വ, വെള്ളി ദിവസങ്ങളാണ് ഇവിടെ പ്രാധാന്യമേറിയത്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നവരാത്രിക്ക് 9 ദിവസം ദേവീപൂജ നടക്കുമ്പോൾ 15 ദിവസത്തെ പൂജാതി കർമ്മങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അന്നപൂർണേശ്വരിയായ മഹാമായയുടെ പ്രസാദമായി ദിവസവും 2 നേരം ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം അന്നദാനം നൽകുന്നു എന്നതും ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു.